ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ajrak നൈറ്റി കുറച്ചും കൂടി നമ്മൾ മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഇന്നലെ വീഡിയോസിൽ കാണിക്കാത്ത കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. പിന്നെ കുറേ ഒരുപാട് ആൾക്കാർക്ക് കിട്ടിയിട്ടില്ല സാധനം. അപ്പോൾ കുറച്ചും കൂടി പെട്ടെന്ന് നമ്മൾ പോയിട്ട് കുറച്ചും കൂടി അവിടെ ഉള്ള ഐറ്റംസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കാണിക്കണം. എല്ലാ കളേഴ്സിലൊന്നുമില്ല, കുറച്ച് കളേഴ്സിലാണ് ഉള്ളത്. ചിലത് എല്ലാ കളറിലുണ്ട്. അപ്പോൾ കൂടുതൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് കരിനീല, അതേപോലെ മെറൂണൊക്കെയാണ്. റെഡ് എല്ലാവർക്കും കണ്ട് പെല്ലാണ്ട് പിടിക്കണില്ല. പക്ഷെ സംഭവം നമുക്ക് സെറ്റായിട്ട് വരുമ്പോൾ റെഡ് മൂന്ന് കളറാണ് വരിക, നമുക്ക് എടുക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കാണിക്കാം. അതായത് 56 സൈസാണ്, 48 ചെസ്റ്റ് അളവ്, 52 ഹിപ് സൈസ് ഉണ്ട്, 14 ഇഞ്ച് കയ്യിറക്കം. കണ്ടില്ലേ, ഇതിൻ്റെ പ്രിൻ്റൊക്കെ കണ്ട അടിപൊളിയാണ് സംഭവം കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ പറഞ്ഞാൽ തന്നെ 3 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡെലിവറി ഫ്രീ ആണ് കേട്ടോ. ഒന്ന് രണ്ട് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് വരും. അപ്പോൾ ഈ ഒരു മോഡൽ ഇപ്പോൾ ഈ കാണിക്കുന്ന ഒരു ഐറ്റംസിൽ രണ്ട് കളറാണുള്ളത്, ഒരു റെഡും ഒരു മെറൂണാണുള്ളത് കേട്ടോ. നല്ല അടിപൊളി പ്രിൻ്റാണ്. അജ്രക്കിൻ്റെ പ്രിൻ്റ് പോവാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പ്രിൻ്റ് പോകുന്നില്ല. ajrak എല്ലാവർക്കും ഇഷ്ടമാണ്, നല്ല താല്പര്യമാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ സെയിൽ ചെയ്തത് ഈ ഒരു ആഴ്ച രണ്ടാഴ്ചയായിട്ട് ഫുള്ള് ഈ ഒരു മോഡലാണ് കണ്ടോ. അപ്പോൾ നമ്മൾ ഞാൻ കാണിച്ചതിൻ്റെ ഈ രണ്ട് കളറാട്ടോ ഈ ഒരു മോഡലിലുള്ളത്. അപ്പോൾ റേറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 250 രൂപയുള്ളൂ ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. പ്രിൻ്റ് കാണിച്ചാൽ എടുത്ത് പ്രിൻ്റ് ഒന്നും കാണിച്ചാൽ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത് ഈ ഒരു മോഡൽ. ഈ മോഡലിൽ രണ്ട് കളറാണുള്ളത്. അപ്പോൾ റേറ്റ് വരുന്നത് 250 രൂപ ഉള്ളൂ കേട്ടോ. 3 പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ്. അപ്പോൾ ഞാൻ ഇനി അടുത്ത മോഡൽ കാണിക്കുന്നുണ്ട്. അടുത്തതാ ഏകദേശം ഈ ഒരു മോഡലിൽ ഒരു 3 കളർ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. ഇതിൽ 3 കളറുണ്ട് കേട്ടോ. അപ്പോൾ കരിനീലൊക്കെ കുറവാണ്. പ്രിൻ്റ് കണ്ടില്ല നിങ്ങൾ, സെയിം അളവാട്ടോ, എല്ലാതും സെയിം അളവാണ്, സെയിം റേറ്റ് തന്നെയാണ്. 3 പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ്. കണ്ടില്ലേ? അപ്പോൾ ഇതാണ് ഒരു മോഡൽ. ഇതിൻ്റെ അടിഭാഗത്തൊക്കെ കണ്ടോ, നല്ല പ്രിൻ്റ് ആട്ടോ, നല്ല ഭംഗിയുള്ള ഇതാണ്. അപ്പോൾ ഇത് 56 സൈസ് വരുന്നത് കേട്ടോ. 56 സൈസ്, 56 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. 48 ഇഞ്ച് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് ഒരു 52 ഇഞ്ചും വരും. 14 ഇഞ്ച് കയ്യിറക്കം വരും. അപ്പോൾ ഇത് കണ്ടില്ല, ഇതാണ് അതിൻ്റെ രണ്ടാമത്തെ ഒരു കളറാണ് ഇത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫോട്ടോ സെൻഡിങ് ഇല്ല, വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടുതരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുതിൽ 3 കളറുണ്ട് കേട്ടോ. ഈ ഒരു മോഡലിൽ 3 കളറുണ്ട്. ഇനിയിപ്പോൾ അടുത്തൊരു മോഡൽ കാണിക്കാനുണ്ട്. ഇത് അടുത്തൊരു മോഡൽ കേട്ടോ. ഇതിൽ കരിനീലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ കരിനീലൊന്നും നമ്മൾ പോയിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരു രണ്ട് കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. മെറൂണുണ്ട്, ഇതിൻ്റെ ചുവപ്പ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ പിന്നെ നിങ്ങൾ ഒരു മോഡൽ തന്നെ എടുക്കണം എന്നില്ല, മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുത്താൽ 3 പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ്. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെൻറ്റ് കേട്ടോ. അപ്പോൾ ആ ഒരു മോഡലിൽ ആ രണ്ട് കളറുകളും അപ്പോൾ ഈ ഒരു ഐറ്റംസിൽ കാണിക്കുന്നുണ്ട്. ഇതാ നല്ല അടിപൊളി ഡിസൈനിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസത്തെ മാക്സികളൊന്നും ഇന്നലെ ഇട്ട മോഡലിലുള്ള ഐറ്റംസ് ഒന്നും നമ്മളടുത്ത് സ്റ്റോക്കില്ല, ഐറ്റംസ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഈ വീഡിയോസിലത്തെ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് നമുക്ക് വിട്ട് തന്നാൽ മതി കേട്ടോ. അപ്പം ഇനി ഇന്നലത്തെ ഒന്നും ആ മോഡലിലൊക്കെ കഴിഞ്ഞിരിക്കണേ, കംപ്ലീറ്റ് കഴിഞ്ഞിരിക്കണേ. ഓക്കെ, അപ്പോൾ ഇതിലൊരു രണ്ട് കളേഴ്സാണ് ഇതിലും വന്നിട്ടുള്ളത്. ഇതാ. അപ്പോൾ കൂടുതൽ ആൾക്കാരുണ്ടപ്പോൾ നമ്മൾ പോയി നോക്കുമ്പോൾ നമ്മൾ എല്ലാ കളേഴ്സും നമുക്ക് കിട്ടിയില്ല. അപ്പോൾ ഉള്ള കളറ് പെറുക്കിയിട്ട് പോകുന്നതാണ്. അപ്പോൾ വീഡിയോസ് കണ്ട് നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇങ്ങോട്ട് വിട്ട് തന്നാൽ മതി കേട്ടോ. ഫോട്ടോ സെൻഡിങ് ഇല്ല. ഇതിൽ ഏകദേശം 3 കളർ കിട്ടിയിട്ടുണ്ട്. പക്ഷെ പീസ് എണ്ണം കുറവായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇതാണ് ഐറ്റം. ഇതിൽ 3 കളറുണ്ട്. പക്ഷേ ഈ അജ്രക്കിൻ്റെ പാറ്റേണിൽ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. 3 കളറിലാണ് വരുന്നത്. സാധാ മറ്റുള്ള മാക്സികളൊക്കെ വരുന്നത് 5 കളറിലൊക്കെ വരും. 5, 6, 8 കളേഴ്സിലൊക്കെ വരലുണ്ട്. ഇപ്പോൾ ഈ അജ്രക്കിൻ്റെ മോഡൽ നമുക്ക് വരുന്നത് ഈ ഒരു 3 കളർ ചാർട്ടിലാണ് വരുന്നത്. ഇതില്ലേ നല്ല അടിപൊളി ഐറ്റംസാണ്, നല്ല ഉഷാറാണ്. അപ്പോൾ കിടിലം കിടുക്കാച്ചി ഐറ്റംസ് ആണ്. അപ്പോൾ അടുത്ത മോഡൽ നമുക്ക് വന്നിട്ട് ഇതൊക്കെ കുറച്ച് പീസുകൾ കേട്ടോ. അതൊരു നല്ലൊരു വെറൈറ്റിയാണ്. നമ്മൾ 3 പ്രാവശ്യം ഇപ്പോൾ അജ്രക്കിൻ്റെ വീഡിയോസ് നമ്മൾ ഇട്ട് ആ ഒരു ഇതിലൊന്നും വരാത്തൊരു മോഡലാണിത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇപ്പോൾ ഇതിൽ തന്നെ ഏകദേശം ഒരു 3 കളർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് 250 രൂപ. 3 പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഏകദേശം തിരുനാവായ ആലത്തിയൂരിൻ്റെ സെൻറ്ററിലാണ് ഈ ബീരാഞ്ചിറ വരിക. ബീരാഞ്ചിറ LP school ഉണ്ട്, അതിൻ്റെ നേരെ ഫ്രണ്ടിൽ നമ്മുടെ ഷോപ്പ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ 3 കളേഴ്സും നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ഡിസൈനിലാണ് കിട്ടിയിട്ടുള്ളത് ഇതൊക്കെ കേട്ടോ. അതിൻ്റെ പ്രിൻ്റൊന്നും കൂടെ ഇങ്ങനെ കാണിച്ചെടുത്ത് വന്നിട്ട് ഇതാ നല്ല സിബൊക്കെ ഉള്ള നല്ല ഐറ്റംസാണ്. ഓക്കെ, നല്ല അടിപൊളി ഡിസൈൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ കരിനീലമ തന്നെ ആൾക്കാർ കൂടുകയാണ്. നമുക്ക് റെഡ് ഇവിടെ കിടക്കണം. അപ്പോൾ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് എല്ലാത്തിനും എല്ലാ കളേഴ്സും കൊണ്ട് പോകണില്ല, ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ഇത് ഈ ഒരു മോഡൽ ഇത് നമ്മൾ ഇതേപോലെ തന്നെ ഇപ്പോൾ ഈ സെയിൽ ചെയ്തതിലൊന്നും വരാത്തൊരു ഐറ്റംസാണിത്. അപ്പോൾ ഇതൊക്കെ കുറച്ച് പീസുള്ളൂ കേട്ടോ. അതിൻ്റെ റെഡാണ് ഉണ്ടല്ലേ, ആണല്ലേ, ഫുൾ പ്രിൻ്റ് കിട്ടില്ലേ.
ഉം. ഉം.
അപ്പോൾ ഈ കളറിൽ തന്നെ ഈ ഒരു മോഡലിൽ തന്നെ ഒരു മെറൂൺ വന്നിട്ടുണ്ട്. അപ്പോൾ ഡിസൈൻ ഏകദേശം 1 2 3 4 5 6 ഡിസൈനിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. 6 ഡിസൈനിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കത്തിൽ ഒരേ കളേഴ്സിലാണ് വരുന്നത് കേട്ടോ. അപ്പം ഇനി വേറൊരു ഐറ്റംസ് 3 കളർ വന്നിട്ടുണ്ട്, വേറൊരു മോഡലിൽ വന്നിട്ടുണ്ട്. ഇതാ ഇത് നമ്മൾ രണ്ടാമത് ajrak കൊടുന്നതിൽ ഈ ഒരു ഐറ്റംസ് ഉണ്ടായിരുന്നു.
അപ്പോൾ ഇതിപ്പോൾ നമ്മളിനി കൂടുതൽ വല്ല കുറേ ആൾക്കാർക്കും കൂടി കിട്ടാണ്ട്, കുറച്ചും കൂടി ആൾക്കാർക്കൊക്കെ കിട്ടാണ്ട്. അപ്പോൾ നമ്മളിന്ന് പോയിട്ട് കുറച്ചും കൂടി കിട്ടിയപ്പോൾ ഉള്ളത് ഇട്ട് പോകുന്നതിനെ. അപ്പോൾ കിട്ടിയില്ലെങ്കിൽ ഇനി പരാതി പറയരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും ഇത്രയും മോഡലൊക്കെയാണ് നമ്മൾ ഏകദേശം ഒരു അഞ്ചാറ് ഐറ്റംസ് മോഡലിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ajrak ട്രെൻഡിങ് വളരെ അധികം നല്ല മൂവിങ് ആണ്. അപ്പോൾ നമ്മൾ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെടാതിരിക്കില്ല, കാരണം അടിപൊളി മോഡലല്ലേ നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടും. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അപ്പോൾ അടുത്ത വീഡിയോസിൽ കാണാം. അസ്സലാമു അലൈക്കും.